തിരുനെൽവേലിയിൽ രാഹുൽ തരംഗം. കച്ചത്തീവിലൂടെ തമിഴ്നാടെന്ന സ്വപ്നവും പേറി നടക്കുന്ന ബിജെപിയുടെ നെഞ്ചിലേക്ക് നിറയൊഴിച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. ഒരു വശത്ത് പെരിയാറിന്റെ സാമൂഹ്യ നീതി, സ്വാതന്ത്ര്യം, സമത്വം എന്നീ ആശയങ്ങളും, മറുവശത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആർഎസ്എസും അവരുടെ ആശയങ്ങളും. ഇവ തമ്മിലുള്ള പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത്. തമിഴ്നാടിനെ നെഞ്ചോടടക്കിക്കൊണ്ട് രാഹുൽ ഗാന്ധി പറഞ്ഞു. തമിഴ്നാടിനെ അവഗണിക്കുന്ന നിലപാടാണ് ആർഎസ്എസിനും നരേന്ദ്രമോദി സർക്കാരിനുമുള്ളത്. തമിഴെന്നത് കുറവല്ല, ഇന്ത്യയിൽ വ്യത്യസ്തമായ നിരവധി ഭാഷകളും സംസ്കാരങ്ങളുമുണ്ട്. അവയെല്ലാം തുല്യവുമാണ്. അല്ലാതെ മോദി സർക്കാർ കരുതുന്നത് പോലെ ഒരു രാജ്യം, ഒരു നേതാവ്, ഒരു ഭാഷ എന്നല്ല എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, സിബിഐ, IT എന്നീ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ രാഷ്ട്രീയ വൈരാഗ്യം തീർക്കുവാനുള്ള ആയുധങ്ങളാക്കി മോദി സർക്കാർ ഉപയോഗിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ പ്രധാനമന്ത്രി തന്നെ തെരഞ്ഞെടുക്കുന്നു. തെരഞ്ഞെടുപ്പിന് 2 മാസം മുൻപ് കോൺഗ്രസ് പാർട്ടിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചു. അവരെ എതിർക്കുവാനുള്ള മുഖ്യമന്ത്രിമാർ അറസ്റ്റിലാകുന്നു. പ്രതിപക്ഷ നേതാക്കൾക്കെതിരെയും ഭീഷണിയുണ്ട്. മോദിയുടെ പ്രധാന ലക്ഷ്യവും ആശയവും ഇന്ത്യയിലെ ഏറ്റവും ധനികരായ മൂന്നാൽ പേർക്ക് പ്രയോജനം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക എന്നതാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. തമിഴ്നാട്ടിലെ കർഷകരെയും മത്സ്യത്തൊഴിലാളികളെയും കണ്ടില്ല എന്ന് നടിക്കുന്ന നിലപാടാണ് മോദി സർക്കാരിനുള്ളത്. വെള്ളപ്പൊക്കം വന്ന് ദുരിതാശ്വാസത്തിനായി തമിഴ്നാട് കേന്ദ്രത്തോട് സഹായം അഭ്യർത്ഥിച്ചാൽ അവർ അത് അവഗണിക്കും. മത്സ്യത്തൊഴിലാളികളെ മാത്രമല്ല സർക്കാർ അവഗണിക്കുന്നത്. തമിഴ് കർഷകർ സഹായം ആവശ്യപ്പെടുമ്പോഴും കേന്ദ്രം ഒന്നും നൽകുന്നില്ല. അത് കാരണം തമിഴ് കർഷകർ ജന്തർ മന്ദിലേക്ക് പോകാൻ നിർബന്ധിതരാകുന്നുവെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. തമിഴ്നാടിനോടുള്ള അവഗണന പ്രചാരണായുധമാക്കുവാനാണ് ഡിഎംകെയും കോൺഗ്രസും ശ്രമിക്കുന്നത്. കഴിഞ്ഞ ദിവസം മോദിയുടെ അഴിമതികൾ തെളിയിക്കുന്ന മോദി ക്യുആർ കോഡ് തമിഴ്നാട്ടിൽ വലിയ ചർച്ചാ വിഷയമായിരുന്നു. നിരന്തരം മോദിക്കും ബിജെപിക്കുമെതിരെ ആഞ്ഞടിക്കുകയാണ് സ്റ്റാലിൻ. ഇപ്പോൾ രാഹുൽ തരംഗവും കൂടിയായപ്പോൾ സംഭവം കളറായി, ഉഷാറായി. ഇനി ഈ വഴി മോദി വരേണ്ട.